കൂടുതൽ വിവരങ്ങളുമായി ആഷ്മി താജ് ഇബ്രാഹിം നമുക്കൊപ്പം ചേരുകയാണ്. ആഷ്മി, ലേറ്റസ്റ്റ് വിവരം അനുസരിച്ച് പാകിസ്ഥാന് കനത്ത നാശം സംഭവിച്ചിരിക്കുന്നു. F-16 തകർന്നു വീണു എന്നുള്ള വിവരം കൂടി വരികയാണ്.
F-16 മാത്രമല്ല, SKN 2 JF-17 അവരുടെ ആവനാഴിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് F-16ഉം JF-17ഉം. F-16 America അതിന്റെ മെയിന്റനൻസിന് കോടിക്കണക്കിന് ഡോളർ കൊടുത്തിട്ട് അധികം നാളായില്ല. F-16 JF-17 China കൊടുത്തതാണ്. JF-17ലാണ് PL-15 എന്ന് പറയുന്ന അവരുടെ എത്ര 200 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈൽ വെച്ച് വിടാൻ കഴിയുമെന്നൊക്കെ അവർ വീമ്പിളക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ മൂന്ന് ആയുധങ്ങൾ വീഴ്ത്തിരിക്കുക എന്ന് പറയുന്നത് ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം എത്രമാത്രം ശക്തമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് കഴിഞ്ഞ രാത്രിയും ഈ രാവിലെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് SK. പക്ഷേ ഇവിടെ പ്രശ്നം ഒരു ബിഗ് എസ്കലേഷനിലേക്ക് പാകിസ്ഥാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് മാപ്പർഹിക്കാത്ത തെറ്റാണ്. ജമ്മുവിനെ ലക്ഷ്യം വെക്കുക എന്നുള്ളത് അവർ ചെയ്യുന്ന ഒരു സീരിയസ് മിസ്റ്റേക്കാണ്. ആ സീരിയസ് മിസ്റ്റേക്കിന് ഏതളവിൽ, ഏത് എക്സ്റ്റന്റിൽ, ഏത് ഡൊമൈനിൽ ഇന്ത്യൻ സേന മറുപടി പറയുമെന്ന് കാത്തിരുന്നു. കാരണം കാര്യം ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ആക്രമണങ്ങളിൽ അവരുടെ ലാഹോറിലെയും സിയാൽകോട്ടിലെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കി കളഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ധൂളീപടലമായി കളഞ്ഞു നമ്മുടെ സേന. അപ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് എസ്കലേഷനാണ് SKN. ഇന്നലെ ഈ പറയുന്ന 16 നഗരങ്ങളെ ലക്ഷ്യം വെച്ചു എന്ന് പറയുന്നതിന്റെ ഒക്കെ അപ്പുറം ഇത് പല വഴിയിൽ മൾട്ടിപ്രോൺ ആക്രമണം പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ആകാശം വഴിയും കരവഴിയുമുണ്ട്. രജൗരിയിലും പൂഞ്ചിലുമൊക്കെ വലിയ വെടിവെപ്പ് നടക്കുന്നുണ്ട്. അതിർത്തിയിൽ ഷെല്ലാക്രമണം രൂക്ഷമാകുന്നുണ്ട്. പാകിസ്ഥാന്റെ 3 പോർ വിമാനങ്ങൾ ഇന്ത്യ തകർത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ജയ്സാൽമീറിലെ വ്യോമത്താവളം ആക്രമിക്കാൻ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. അവിടെ നിന്ന് ഇങ്ങോട്ട് ഡ്രോണുകൾ കൂട്ടത്തോടെ പറന്നു വരുന്നുണ്ടെങ്കിലും അധികം ഡ്രോണുകൾ ഇവിടെ നിലം തൊടാൻ കഴിയുന്നതിനും ആകാശത്ത് വെച്ച് നിർവീര്യമാക്കും. അതിനിടയിൽ ജമ്മുവിൽ ഒരു ഡ്രോൺ വീണു, അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ ഒരു ഡ്രോൺ വീണു എന്ന് കേൾക്കുന്നു. പക്ഷേ ജമ്മു ഭരണകൂടം ഇപ്പോൾ സ്ഥിരീകരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള കാഷ്വാലിറ്റി പാകിസ്ഥാൻ സ്വാമിംഗ് ഓപ്പറേഷൻ പോലെ നടത്തുന്ന അല്ലെങ്കിൽ കൂട്ടത്തോടെ അയക്കുന്ന ഈ പറയുന്ന ആയുധങ്ങൾ അയക്കുന്നതിൽ ഏതെങ്കിലും തരത്തിൽ കാഷ്വാലിറ്റി ഇല്ല എന്ന് തന്നെയാണ് ജമ്മു ഭരണകൂടം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. ശക്തമായ തിരിച്ചടി നൽകാൻ കര വ്യോമ സേനകൾ തയ്യാറെടുക്കുകയാണ്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ തരത്തിലും അല്ലെങ്കിൽ ആ സ്ട്രിപ്പിൽ അത്രയും ആക്ടിവേറ്റ് ചെയ്തതിന് പിന്നാലെ ഇപ്പോൾ അതിശക്തമായ തിരിച്ചടിക്കാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അതിശക്തമായ തിരിച്ചടി പാകിസ്ഥാൻ ഇതുവരെ മറക്കാത്ത രീതിയിലുള്ള വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ഇന്ത്യൻ സേനകൾ പ്ലാൻ ചെയ്യുന്നത്. അതിന് കാരണം ഇന്നലെ നമ്മുടെ പ്രധാനപ്പെട്ട ഉധംപൂരടക്കമുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലെ ലക്ഷ്യം വെച്ചതിന് അകത്തേക്ക് പോയി. ലാഹോറിൽ, റാവൽപിണ്ടിയിൽ, ഇസ്ലാമാബാദിലടക്കം അതിന്റെ ഇമ്പാക്ട് നമ്മൾ കണ്ടതാണ്. ഇസ്ലാമാബാദിൽ ഏറ്റവും ഒടുവിൽ വൈകുന്നേരം ഞാൻ എൻകൗണ്ടർ ചെയ്യുന്ന സമയത്തോളം ഇസ്ലാമാബാദിൽ അവിടെ ഡ്രോൺ മഴ എന്നുള്ളതായിരുന്നു ചില എക്സാനുകൾ പറഞ്ഞത്. അതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങളിൽ പോയി പതിക്കുന്നുണ്ട്. അതെല്ലാം ചെയ്യുന്ന ഇന്ത്യയാണോ അതോ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണോ എന്ന് പൂർണ്ണമായി സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടിയും അതിശക്തമായ ആക്രമണം വലിയ പാനിക്കിൽ പാകിസ്ഥാൻ ഈ ദിവസം പോയത് കണ്ടതാണ്. അതുകൊണ്ടും പഠിക്കാതെ.
ഒരു സെക്കൻഡ്, ബൽറാം നെടുങ്ങാടി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ബാരാമുള്ള, പൂഞ്ച്, കുപ്വാര എന്നിവിടങ്ങളിൽ ജനവാസ മേഖലകളിൽ പാക് ഷെല്ലിംഗ് തുടരുന്നതായി ബൽറാം റിപ്പോർട്ട് ചെയ്യുന്നു. ബൽറാം നമുക്കൊപ്പം ചേരുകയാണ് ബാരാമുള്ളയിൽ നിന്ന്. ബൽറാം നിൽക്കുന്ന സ്ഥലം ഈ ബാരാമുള്ളയാണ്. അവിടെയാണ് ജനവാസ മേഖലകളിൽ പാകിസ്ഥാന്റെ കനത്ത ഷെല്ലിംഗ് നടക്കുന്നു എന്ന വാർത്ത വരുന്നത്. എന്താണ് ബൽറാം അവിടെ നിന്നുള്ള അപ്ഡേറ്റ്സ്?
SKN, 3 ഇടങ്ങളിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ, ഇന്ത്യൻ പോസ്റ്റുകൾക്ക് സമീപം പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. 3 സെക്ടറുകളിൽ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ രാത്രി തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ബാരാമുള്ള, പൂഞ്ച്, ഒപ്പം തന്നെ കുപ്വാര എന്നീ മേഖലകളാണ് ഇത്. ബാരാമുള്ള, കുപ്വാര എന്നീ മേഖലകൾ ഇന്ന് പകൽ മുഴുവൻ നമ്മൾ അവിടെ ഉണ്ടായിരുന്നു ഈ അതിർത്തി പ്രദേശത്ത്. ഞാനിപ്പോൾ ഉള്ളത് ബാരാമുള്ള ജില്ലയിൽ തന്നെ, എന്നാൽ ശ്രീനഗർ എന്നോട് ചേർന്ന ഭാഗത്താണ് ഉള്ളത്. നമ്മൾ അവിടെ നിന്നും മടങ്ങുകയായിരുന്നു. കാരണം സേനാ വിഭാഗങ്ങൾക്ക് കൃത്യമായി തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണം ഇന്നും ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ 5 മണിയോടെ തന്നെ ആ പ്രദേശത്ത്, അതിർത്തി പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ പൂർണ്ണമായും തന്നെ അവിടെ നിന്നും സുരക്ഷാ സേന ഒഴിപ്പിച്ചിരുന്നു. മാധ്യമങ്ങളെ ഉൾപ്പെടെ അവിടെ നിന്നും മടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു ആക്രമണം ഇന്ത്യ പ്രതീക്ഷിച്ചിരുന്നു. ഇന്ത്യയുടെ ഇന്റലിജൻസ് സംവിധാനം അത് അറിഞ്ഞിരുന്നു. അതിന് പ്രതിരോധം ഒരുക്കിയിരുന്നു. തിരിച്ചടിക്കാനുള്ള സജ്ജീകരണങ്ങൾ അതിർത്തി മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇന്ത്യ മിസൈൽ ലോഞ്ചറുകളാണ് പാകിസ്ഥാന് മറുപടി നൽകുന്നതിനായി ഈ അതിർത്തി മേഖലകളിൽ വിന്യസിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഷെല്ലാക്രമണം നടത്തുന്ന ഘട്ടത്തിൽ, അത് ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് തന്നെ ഷെല്ലാക്രമണം നടത്തുന്ന പാകിസ്ഥാന് മിസൈലിലൂടെ പ്രതിരോധം തീർക്കുക, മറുപടി നൽകുക എന്നതാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. പാകിസ്ഥാന് ഉടൻ തന്നെ കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതിന് യാതൊരു മടിയും കാണിക്കില്ലെന്നും ഏത് തരത്തിലുള്ള ആക്രമണം ഇങ്ങോട്ട് നടത്തുന്നോ അതിന് തക്കതായ തുല്യമായ തിരിച്ചടി പാകിസ്ഥാന് തിരികെ ലഭിക്കും എന്നുമാണ് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് അതിർത്തി മേഖലകളിൽ ഇന്ത്യ കൃത്യമായ മറുപടി ഈ ജനവാസ മേഖലകൾ തുടർച്ചയായി ആക്രമിക്കുന്ന പാകിസ്ഥാന് നൽകും എന്ന് ഉറപ്പാണ്. അതിനായുള്ള മുന്നൊരുക്കങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളെ എല്ലാം തന്നെ ലക്ഷ്യം വെക്കുകയാണ് പാകിസ്ഥാൻ ഈ ഒരു ഘട്ടത്തിൽ, ഇന്ന് രാത്രി തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ എന്നുള്ളതും ശ്രദ്ധേയമാണ്. ശക്തമായ പ്രതിരോധ സംവിധാനം ഒരുക്കാൻ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങൾക്ക്, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ ജമ്മു മേഖല കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാന്റെ ഏറ്റവും കടുത്ത തോതിലുള്ള ആക്രമണം ഉണ്ടായത്. 16 ഡ്രോണുകളാണ് ജമ്മു വിമാനത്താവളം ലക്ഷ്യമാക്കി വന്നത്. ഇതെല്ലാം തകർക്കാൻ, ആകാശത്ത് വെച്ച് തന്നെ ഇത് തകർത്തെറിയാൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ജമ്മു മേഖലയിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തുടർച്ചയായ മിസൈലുകളും ഡ്രോണുകളും വരുന്നത് വലിയ ആശങ്ക പടർത്തിയിരുന്നു. എന്നാൽ ജമ്മുവിലെ പ്രാദേശിക ഭരണകൂടം സ്ഥിതിഗതികൾ ഇപ്പോഴും ശാന്തമാണ് എന്നും യാതൊരു തരത്തിലുള്ള കേടുപാടുകളോ സംഭവിച്ചിട്ടില്ല ഇതുവരെ എന്നും ഒപ്പം തന്നെ ജനങ്ങളെല്ലാവരും തന്നെ സുരക്ഷിതരായാണ്, ഒരു മുൻകരുതലിന്റെ ഭാഗമായാണ് വൈദ്യുത ബന്ധം വിച്ഛേദിച്ചത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് കൃത്യമായ ആത്മവിശ്വാസം നൽകുന്ന പ്രതികരണം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. തുടർച്ചയായി പാക് ഡ്രോണുകൾ തേടിയെത്തിയ, മിസൈലുകൾ തേടിയെത്തിയ ജമ്മുവിലാണ് സ്ഥിതിഗതികൾ വളരെ ശാന്തവും സാധാരണ നിലയിലും എന്ന ആദ്യഘട്ടത്തിൽ തന്നെ ജില്ലാ ഭരണകൂടം പ്രതികരിച്ചിരിക്കുന്നത്. ഇതുവരെ വന്ന എല്ലാ പാക് ആക്രമണങ്ങളെയും ചെറുക്കാൻ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതേസമയം പാകിസ്ഥാന്റെ പ്രകോപനം ഈ അതിർത്തി ഗ്രാമങ്ങളിൽ സാധാരണ ജനങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പ്രകോപനം തുടരുകയാണ്. ഈ മേഖലകളിലെല്ലാം തന്നെ പരമാവധി ആൾനാശമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാകിസ്ഥാൻ ജനവാസ മേഖലകൾ കേന്ദ്രീകരിച്ച് വീടുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് അത് തിരിച്ചറിഞ്ഞുള്ള ആക്രമണമാണ് നടത്തുന്നത്. ഈ മേഖലയിൽ എല്ലാം തന്നെ 7 മണിക്ക് ശേഷം വൈദ്യുതി ഓഫ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം അധികൃതർ നൽകിയിട്ടുണ്ട്. അതിനുള്ള അനൗൺസ്മെന്റ് ഉൾപ്പെടെ ഈ അതിർത്തി മേഖലയിൽ കുപ്വാരയിലും ഒപ്പം തന്നെ ബാരാമുള്ളയിലും LOCയോട് ചേർന്ന മേഖലകളിൽ അനൗൺസ്മെന്റ് ഇന്നും ഉണ്ടായിരുന്നു. 4:30 മുതൽ 5, 5:30 വരെ ഇത്തരത്തിലുള്ള അനൗൺസ്മെന്റുകൾ നൽകിയിരുന്നു. ഒപ്പം തന്നെ അത് നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ CRPFും ജമ്മു കശ്മീർ പോലീസും ആ മേഖലയിലെല്ലാം തന്നെ റോന്തു ചുറ്റുന്നുണ്ട്. കൃത്യമായ നിർദ്ദേശം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. കൂടുതൽ സേനാ വിന്യാസവും ഈ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ മുതൽ തന്നെ ഇതുവരെയും പാകിസ്ഥാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുത്താൻ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരിക്കുകയാണ്. SKN.
Okay, ബാരാമുള്ളയിൽ നിന്നാണ് ബൽറാം നെടുങ്ങാടി ഇപ്പോൾ സംസാരിച്ചത്. ബാരാമുള്ള, പൂഞ്ച്, കുപ്വാര എന്നീ ജനവാസ മേഖലകളിൽ പാകിസ്ഥാന്റെ ഷെല്ലിംഗ് നടക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.